ഹരിദാസിന്റെ കഥാപാത്രങ്ങളെല്ലാം ഞാനായി മാറി എന്നുള്ളതാണ്.
പലരും ഇവിടെ ദൂരെ നിന്ന് വന്നിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് വലിയ നന്ദിയുണ്ട്. കാരണം ഇതിൽ വന്നല്ലോ നിങ്ങൾ എന്നുള്ള തരത്തിൽ ഇതൊരു ചെറിയ ഇവൻ്റായിട്ടും നിങ്ങൾ അവിടെ നിന്ന് ഇവിടം വരെ വന്നു. അത് നമുക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യമാണ്.
ഞാൻ ഒരു ദിവസം ഹരിദാസിന്റെ പുസ്തകങ്ങളെപ്പറ്റി മറ്റ് സുഹൃത്തുക്കൾ വിവാദമായി വരാവുന്ന കാര്യങ്ങളും സന്തോഷകരമായി വരാവുന്ന കാര്യങ്ങളുമൊക്കെ ചർച്ച ചെയ്തപ്പോൾ എനിക്കൊന്ന് വായിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ വളരെ ആഗ്രഹിച്ചു.
ഞാൻ തിരുവനന്തപുരം വന്നതാണ്.
ഞാൻ ഒരു ദിവസം ഹരിദാസിന്റെ പുസ്തകങ്ങളെപ്പറ്റി മറ്റ് സുഹൃത്തുക്കൾ വിവാദമായി വരാവുന്ന കാര്യങ്ങളും സന്തോഷകരമായി വരാവുന്ന കാര്യങ്ങളുമൊക്കെ ചർച്ച ചെയ്തപ്പോൾ എനിക്കൊന്ന് വായിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ വളരെ ആഗ്രഹിച്ചു. ഞാൻ ആഗ്രഹിച്ച അന്നേ ദിവസം തന്നെ ഹരിദാസിനെ വിളിച്ചു. അതാണ് മനപ്പൊരുത്തം എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അന്ന് വൈകുന്നേരം ഇതിൻ്റെ ഒരു ഫ്രണ്ടിനെ അയക്കാൻ എനിക്ക് അയച്ചു തരികയുണ്ടായി. രാത്രി ഒന്നര വരെ ഞാൻ നേരത്തെ ഉറങ്ങുന്ന ആളാണ്. പക്ഷേ ആ പുസ്തകത്തിൻ്റെ വായനയിൽ ഞാൻ മുഴുകിപ്പോയത് കൊണ്ട് ഒറ്റ ഇരിപ്പിന് നൂറ്റി എഴുപത്തിയഞ്ച് പേജ് ഞാൻ വായിച്ചു തീർത്തു. എനിക്ക് തന്നെ അത്ഭുതം തോന്നി. കാരണം ഒറ്റ ഇരിപ്പിന് ഞാൻ ഒരിക്കലും ഒരു പുസ്തകവും ഇങ്ങനെ വായിച്ചിട്ടില്ല. ഈ പുസ്തകം വായിച്ചപ്പോൾ ഈ പുസ്തകം എൻ്റെ മുന്നിൽ ട്രാൻസ്പെറൻ്റായി പോയി. ഹരിദാസിൻ്റെ കഥാപാത്രങ്ങളെല്ലാം ഞാനായി മാറി എന്നുള്ളതാണ്. എൻ്റെ പൂർവകാല അനുഭവങ്ങൾ ഞാൻ ഇന്നേ വരെ ചിന്തിക്കാത്ത ഒട്ടനവധി ഓർമ്മകളും ശരിക്കും സ്വപ്നം കൊത്തിൽ പോലെ ഞാനായി മാറി. ആ ഇന്നേ വരെ ചിന്തിക്കാത്തതെന്ന് പറഞ്ഞ് ഞാൻ അന്ന് അനുഭവിച്ചതിന് ശേഷം ആ പുസ്തകം വായിച്ചപ്പോഴാണ് വീണ്ടും എനിക്ക് ആ ഓർമ്മകളൊക്കെ വന്നത്. ഇതിന് ഞാൻ എല്ലാ പ്രോട്ടോക്കോളും തെറ്റിച്ചുകൊണ്ട് ഹരിദാസിന് അകമഴിഞ്ഞ നന്ദി ആദ്യം തന്നെ പ്രകാശിപ്പിക്കുകയാണ്.